ചെറുതാഴം മുളന്തുരുത്ത് കോട്ടക്കുന്ന്. ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരേക്കറോളം വരുന്ന അധിനിവേശ സസ്യങ്ങളാൽ കാട് മൂടിക്കിടന്ന കോട്ടപ്പുഴയുടെ തീരത്തുള്ള പഞ്ചായത്ത് ഭൂമിയിലാണ് ചെറുതാഴം മുളന്തുരുത്ത് പദ്ധതി ആവിഷ്കരിച്ചത്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരള മിഷനും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂരും സംയുക്തമായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ചെറുതാഴം മുളന്തുരുത്ത്.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷന്റെയും കേരള ഫോറസ്റ്റ് റിസർച്ച് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിച്ചാണ് ഇത്രയും മനോഹരമാക്കി തീർത്തത്. ഇവിടെ ഏഴോളം തരത്തിലുള്ള ആയിരത്തി എണ്ണൂറോളം മുളകളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അധിനിവേശ സസ്യങ്ങളാൽ മൂടപ്പെട്ട ഈ പ്രദേശം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഭഗീരഥ പ്രയത്നം എന്ന് തന്നെ പറയാം. അതൊന്നുകൊണ്ട് മാത്രമാണ് ഇവിടം ഇത്ര മനോഹരമാക്കി തീർക്കാൻ സാധിച്ചത്. പുഴയിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചാണ് വേനൽക്കാലത്ത് ഇവയെ പരിപാലിച്ചത്. മൂന്ന് സ്ഥലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശം ജലാശയങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഏക്കറിൽ അധികമുണ്ട്.
ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിൽ കോട്ടക്കുന്നിൽ കോട്ടപ്പുഴയുടെ തീരം ഏതാണ്ട് ഒരേക്കറയോളം ഭൂമി പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ളതാണ്. അപ്പോൾ ഈ ഭൂപ്രദേശത്തിൽ ഹരിത കേരള മിഷൻ്റെ നിർദ്ദേശത്തോടു കൂടി കേരളത്തിലാകെ പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഹരിത കേരള മിഷൻ ഇവിടെ മുളന്തുരുത്ത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താം എന്ന അവരുടെ കൂടി നിർദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾ പദ്ധതി തയ്യാറാക്കിയത്. ഇവിടെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്താക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായും അതുപോലെ തന്നെ പുഴയോരത്ത് കരയിടിച്ചൽ ഇല്ലാതാക്കുന്നതിനും വേണ്ടി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ തന്നെ ഹരിത കേരള മിഷൻ, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത്, K F R I Kerala forest research institute ഇവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ പ്രദേശത്ത് ആയിരത്തി എണ്ണൂറ് മുളകൾ വെച്ചുപിടിപ്പിച്ചത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട സ്പീക്കർ എ എൻ ഷംസീറാണ്. ഇന്നവിടെ പ്രാദേശികമായി നിരവധിയായിട്ടുള്ള ഇൻറ്റേർണൽ ടൂറിസം വളരെ രീതിയിൽ ആളുകൾ അവിടെ വന്നു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഈ പക്ഷികൾക്കൊക്കെ അവർക്ക് വെള്ളം കൊടുക്കാൻ, പറവകൾക്ക് വെള്ളം കൊടുക്കുന്ന സംവിധാനം, അതുപോലെ തന്നെ ജൈവ സമ്പത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, അങ്ങനെയെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് പഞ്ചായത്ത് രൂപം കൊടുത്തിട്ടുള്ളത്.
പിന്നെ കാട് കയറി കിടന്ന പ്രദേശമായിരുന്നു. ഇതിപ്പം ചെതാഴം പഞ്ചായത്തിൻ്റെ ഒരു പിന്നെ എക്കോ പാർക്ക് ടൂറിസം പ്രോഗ്രാമായിട്ട് ഭാഗമായിട്ട് നല്ല മുളകളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല പ്രകൃതി സൗന്ദര്യം ആൾക്കാർക്ക് ആസ്വദിക്കാനും ഭംഗി ആസ്വദിക്കാനൊക്കെ വലിയ ഒരു നല്ല പ്രദേശമായി മാറ്റിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാർ പിന്നെ പല ഭാഗത്തു നിന്നും ടൂറിസ്റ്റായിട്ടും ഇത് കാണാനും പിന്നെ ഭംഗി ആസ്വദിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
ഇത് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ കോട്ടക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ഏഹ് വെച്ച് പിടിപ്പിച്ച ഒരു മുളങ്കാടാണ്. ഇവിടെ നിന്ന് എടുത്ത ഒരു ചെറിയ ഷൂട്ടാണിത്. ഇത് ഭാവിയിൽ ഒരു പാർക്കായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ.
ഇപ്പോൾ ഈ പ്രദേശത്തിനെ കുറിച്ച് ആദ്യം തന്നെ പറയാനുള്ളത്, ആദ്യം ഇത് പുഴയുടെ സൈഡിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു മഞ്ഞപ്പൂ വിരിഞ്ഞുകൊണ്ട് തന്നെ അത് കാട് കയറി പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ആ മഞ്ഞപ്പൂ വിരിഞ്ഞതിന് ശേഷം മറ്റൊരു ചെടിയും ഇതിൽ വളർച്ച ഉണ്ടാവാറില്ല. പക്ഷെ അതിനുശേഷം പഞ്ചായത്തിൻ്റെ സ്ഥലമായതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഇവിടെ ഒരു ഒരുപാട് തരത്തിലുള്ള മുളകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇതൊരു മുളങ്കാടായി മാറിയിരിക്കുകയാണ്. കാണാൻ തന്നെ നമുക്കറിയാം, ഇത് സൈഡിലേക്കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ കൂടെ പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാനും ഇതിൻ്റെ ഒരു കാറ്റും അതുപോലെ മുളയുടെ കീഴിലിരിക്കുമ്പോഴുള്ള സുഖവും പിന്നെ ആസ്വാദകരെ ഇങ്ങോട്ട് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്.